വെള്ളാപ്പള്ളി നടേശനെ സ്വന്തം കാറിൽ കൊണ്ടുവരുന്നതിലൂടെ കൊടുക്കുന്ന സന്ദേശം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെള്ളാപ്പള്ളി നടേശൻ ഇടതുപക്ഷത്തിനൊപ്പമാണ്. വെള്ളാപ്പള്ളി നടേശൻ എന്ത് പറഞ്ഞാലും ആ പറയുന്നതൊന്നും വർഗീയതയായോ അല്ലെങ്കിൽ അദ്ദേഹം പറയുന്ന വാചകങ്ങളെ മലപ്പുറം പരാമർശമടക്കം അതെല്ലാം ഞങ്ങൾ കൂടി ഉൾക്കൊള്ളുന്ന, ഞങ്ങൾ കൂടി എൻഡോഴ്സ് ചെയ്യുന്ന വാചകങ്ങളാണ് എന്നതിന്റെ ഏറ്റവും കൃത്യമായ പ്രതിഫലനമാണ്. സ്വന്തം വാഹനത്തിൽ മുഖ്യമന്ത്രിയാണ് നമ്പർ വൺ കാറിൽ വരുന്നത് മുഖ്യമന്ത്രിയാണ്, അല്ലാതെ ഒരു പാർട്ടി സെക്രട്ടറിയോ പാർട്ടിയുടെ നേതാവോ അല്ല. ഒരു മുഖ്യമന്ത്രിയുടെ വാഹനത്തിൽ ഒപ്പം കൂട്ടിക്കൊണ്ടുവരുന്ന വെള്ളാപ്പള്ളി നടേശന് തന്റെ അതേ പദവിയുണ്ട്, അല്ലെങ്കിൽ തനിക്ക് തത്തുല്യനായ വ്യക്തിയാണ് എന്നുള്ള എൻഡോഴ്സ്മെന്റ് ആണ് കൊടുക്കുന്നത്. അതിന്റെയും ഫലം എന്താണ് എന്നറിയണമെങ്കിൽ നമുക്ക് അടുത്ത തെരഞ്ഞെടുപ്പ് ഫലങ്ങളിലേക്ക് എത്തേണ്ടതുണ്ട്.
തലയ്ക്ക് സുഖമില്ലാണ്ടായ എന്താ ചെയ്യാ?
വെള്ളാപ്പള്ളി നടേശൻ മുഖ്യമന്ത്രി pinarayivijayan കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ് എന്താണ്? അദ്ദേഹം ഭക്തനാണ്. എന്നാൽ ആ പ്രസംഗത്തിൽ ഞാനത് മുഴുവൻ കേട്ടതാണ്. ആ പ്രസംഗത്തിൽ ഒരിടത്തും തന്റെ ഭക്തിയെക്കുറിച്ച് മുഖ്യമന്ത്രി pinarayivijayan പറയുന്നത് നമ്മൾ ആരും കേട്ടില്ല.
ചില അവിഹിത കൂട്ടുകെട്ടുകളൊക്കെ ഉണ്ട് ഇല്ലേ?
ഇവിടെ നമ്മൾ കണ്ട ഒരു പ്രത്യേക മുദ്ര കൂടി വേണം. കാരണം യോഗനിദ്രയിലിരിക്കുന്ന പ്രതിഷ്ഠയാണ് sabarimala അയ്യപ്പൻ്റേത്. അപ്പോൾ ഇന്ന് പാർട്ടി ക്ലാസ്സും അതോടൊപ്പം തന്നെ sabarimala അയ്യപ്പനോടുള്ള ഭക്തിയും ചേർന്നുകൊണ്ട് ഒരു പ്രത്യേക മുദ്രയും നമ്മൾ ഇന്ന് കണ്ടു. അത് ദേവസ്വം ബോർഡ് പ്രസിഡന്റിൽ നിന്നാണ്. ഇൻകുലാബ് വിളിക്കുന്ന രീതിയിൽ കൈമുഷ്ടി ചുരുട്ടി വിളിച്ചു വിളിക്കുന്ന ശരണമയ്യപ്പ വിളി നമ്മൾ ഇന്ന് വേദിയിൽ കണ്ടു. അതിന്ന് കേരളത്തിന് ഇടതുപക്ഷം അതുപോലെ തന്നെ ഈ സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെക്കുന്ന ഒരു പ്രത്യേക മുദ്രയാണ്. ഇനി അങ്ങോട്ട് ശരണം വിളിക്കുമ്പോൾ സ്വാമിമാരൊക്കെ aagolaayappasangamam എന്ന് പറയുന്നത് ഒരു ന്യൂ സ്റ്റാൻഡേർഡ് സെറ്റ് ചെയ്യുമെന്നാണല്ലോ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇനി ശരണം വിളിക്കുമ്പോഴേക്കും എല്ലാവരും കൈ ഇങ്ങനെ ചുരുട്ടി പിടിച്ച് സ്വാമിയെ ശരണമയ്യപ്പ എന്ന് പറഞ്ഞുകൊണ്ട് പോകണം എന്നുള്ളതാണോ ഉദ്ദേശിക്കുന്നത്?
പോയി ചത്തൂടെടാ.
എത്ര പേർ വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ കണ്ണ് കള്ളം പറയില്ലല്ലോ, നമ്മൾ കണ്ട കാഴ്ച കള്ളം പറയില്ലല്ലോ. ഒന്നുകിൽ അവിടെ കസേര കൂടിയിട്ടുണ്ട് ഗൈസ്, കസേര കൂടിയതാണ്. കസേര കൂടിയത് കൊണ്ടാണല്ലോ കസേര ഒഴിഞ്ഞു കിടന്നത്. ദേവസ്വം അയ്യായിരം കസേരയെ കുറിച്ച് പറഞ്ഞിരുന്നില്ല. പരമാവധി മൂവായിരത്തി അഞ്ഞൂറ് പേർ എന്നാണ് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ പറഞ്ഞത്. അപ്പോൾ ഈ ആയിരത്തി അഞ്ഞൂറ് കസേര എവിടെ നിന്നും വന്ന മാഡം? മാഡത്തിന് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? ആയിരത്തി അഞ്ഞൂറ് കസേരകളെ പറ്റി എനിക്ക് എന്തായാലും ഒരു ഐഡിയ ഇല്ല.
സ്പോട്ട് സ്പോട്ട് രജിസ്ട്രേഷൻ കൊടുക്കുമെന്ന് പറഞ്ഞു.
സ്പോട്ട് രജിസ്ട്രേഷൻ ഇല്ല എന്നാണ് ഇതേ ദേവസ്വം മന്ത്രി വി എൻ വാസവൻ കഴിഞ്ഞ ദിവസവും പറഞ്ഞത്.
ഇല്ലില്ല ഇല്ലില്ല അതിനുശേഷം പറഞ്ഞിരുന്നു അവിടെ ബാക്കി വരുന്നവരെയും പ്രവേശിപ്പിക്കുമെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞിരുന്നു.
അപ്പോൾ ഇന്ന് ഈ ഒഴിഞ്ഞു കിടക്കുന്ന ആ ആ ആ ഒരുന്നൂറ്റി ഇരുപത്തി ആറ് പേർ രജിസ്റ്റർ ചെയ്തല്ലോ എന്ന ചോദ്യത്തിന് അദ്ദേഹം തന്ന മറുപടി മൂവായിരം പേരെ, അതിൽ നിന്നുള്ള മൂവായിരം പേരെയാണ് പങ്കെടുപ്പിക്കുക.
നമ്മുടെ ബൈറ്റിലുണ്ട്.
അഞ്ഞൂറ് ക്ഷണിക്കപ്പെട്ട ആളുകളെ, അത് ദേവസ്വം ബോർഡ് നേരിട്ട് ക്ഷണിച്ച അഞ്ഞൂറ് പേർ, അങ്ങനെ മൂവായിരത്തി അഞ്ഞൂറ് പേർക്കുള്ള സൗകര്യങ്ങളാണ് ശീതീകരിച്ച പന്തലിൽ ഒരുക്കിയിരിക്കുന്നത് എന്നത് ആവർത്തിച്ച് പറഞ്ഞതാണ്.
കണ്ണിൽ കണ്ട സത്യം ടാർസൂസ് എവിടെയും പറയും.
മുഖ്യമന്ത്രി പ്രസംഗിക്കുമ്പോഴാണ് ഒഴിഞ്ഞ കസേരകൾ കാണുന്നത്.
അല്ല, മുഖ്യമന്ത്രി പ്രസംഗിക്കുമ്പോൾ മുഖ്യമന്ത്രി പ്രസംഗിക്കുന്നതിന്റെ എൽ ഇ ഡി സ്ക്രീനിന് തൊട്ട് മുന്നിൽ ഒഴിഞ്ഞു കിടക്കുന്ന പാക്ക് ഓഫ്, അതായത് ഒരു റോയോ രണ്ട് റോയോ അല്ല, തുടർച്ചയായി കിടക്കുന്ന റോസ്.
ഇനി പ്രസ- അല്ല, ആ, ആ,
മുഖ്യമന്ത്രി പ്രസംഗിക്കുമ്പോൾ ഞാൻ പൂർത്തിയാക്കട്ടെ ഡോക്ടർ അരുൺ, പൂർത്തിയാക്കിക്കോട്ടെ പൂർത്തിയാക്കിക്കോട്ടെ താങ്കളുടെ അവസരം താങ്കൾ കൂടുതൽ സമയമെടുത്ത് വിനിയോഗിച്ചതാണ്.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
അപ്പോൾ മലബാർ ദേവസ്വം ബോർഡിന്റെ പങ്കെടുക്കാൻ പാടുമല്ലോ, പങ്കെടുക്കണമല്ലോ, പങ്കെടുക്കണമല്ലോ.
ഈ ദേവസ്വം ബോർഡിലെ ആൾക്കാർ പങ്കെടുക്കാൻ പാടില്ലേ? അവരെ വിളിച്ചേക്കുന്നത് ആരാ? ഈ സർക്കാരല്ലേ?
ഞാൻ പറയട്ടെ, പങ്കെടുക്കണമല്ലോ, ആ
തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്, കൂടൽമാണിക്യം, എല്ലാ ദേവസ്വം ബോർഡും വിളിച്ചിട്ടുണ്ട്.
അപ്പൊ ദേവസ്വം ബോർഡ് ജീവനക്കാരെയൊക്കെ
എടാ
പങ്കെടുക്കണമല്ലോ.
ചേർത്തിട്ടാണോ ഈ മൂവായിരം എന്നുള്ള എണ്ണം?
അല്ല, നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ്.
അല്ല, മൊത്തം നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ് പേരിനകത്ത് ഭക്തരുണ്ട്, അതല്ലാത്ത ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുണ്ട്.
താങ്കൾ അസ്വസ്ഥനാകാതെ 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 താങ്കൾ പറഞ്ഞല്ലോ, അസ്വസ്ഥനാകാതെ
ഇല്ല, ഞാൻ അസ്വസ്ഥനാവുന്ന എന്തിനാ? അയ്യപ്പനെ അയ്യപ്പന്റെ ഭക്തസംഗമത്തിലുള്ള കണക്കെടുക്കാൻ പോകുന്നത് ഞാൻ അസ്വസ്ഥനാവുന്ന എന്തിനാ?
അസ്വസ്ഥനാകാതെ
എടാ പറയുന്ന നിനക്കില്ലേലും കേൾക്കുന്ന എനിക്കില്ലടാ ഒരു ചളുപ്പ്. ഹോ ദൈവമേ.
അസ്വസ്ഥനാകാതെ ഒഴിഞ്ഞ കസേരകൾ എന്തായാലും കണ്ടവരാണ് മലയാളികൾ. ആ ഒഴിഞ്ഞ കസേര അവിടെയുണ്ട്. സി എൻ ചിന്തകരൊക്കെ ഭക്തരായി മാറുന്നത് മുഖ്യമന്ത്രി pinarayivijayan അദ്ദേഹത്തിന്റെ പേരിൽ തന്നെ വിജയൻ എന്നുണ്ട്. അപ്പോൾ അദ്ദേഹം കൂടുതൽ വിജയങ്ങളിലേക്ക് പോകുന്നതിന് അദ്ദേഹം ഭക്തിയുടെ മാർഗത്തിലേക്ക് വരുന്നെങ്കിൽ ഞാൻ അതിനെ സർവാത്മനാ സ്വാഗതം ചെയ്യുകയാണ്. കാരണം അദ്ദേഹത്തിനുള്ളിലെ ഭക്തനെ vellapallynatesan തിരിച്ചറിഞ്ഞിരിക്കുന്നു. മലയാളികളും അത് തിരിച്ചറിയാൻ പോവുകയാണ്. vellapallynatesan ആദ്യമായി ഇതാ മുഖ്യമന്ത്രി pinarayivijayan എന്ന ഭക്തനെ നമുക്ക് കാണിച്ചു തരികയാണ്.
സമ്മതിച്ചോന്ന്. ഓ പിന്നെ.
തണുപ്പ് കൂടുതലായതുകൊണ്ട് എല്ലാവരും എഴുന്നേറ്റ് പോയി. കല്ലും മുള്ളും ചവിട്ടി കാനനപാതയിലൂടെയും അല്ലാതെയും sabarimala അയ്യപ്പനെ കാണാൻ പോകുന്ന വൃശ്ചികം ധനു മാസങ്ങളിലാണ് ഏറ്റവും കൂടുതൽ തണുപ്പുള്ള മാസത്തിൽ മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിന് പോകുന്നവർ എ സിയുടെ തണുപ്പ് കാരണം എഴുന്നേറ്റ് പോയത്രേ. എന്തൊരു ന്യായമാണ്! ന്യായം പറയുന്നതിനൊരു ഒരു എന്തെങ്കിലും ഒരു ലോജിക്ക് വേണ്ടേ? എ സിയുടെ തണുപ്പ് കൂടുതലായതുകൊണ്ട് മാഡം ന്യായം അവിടെ പറഞ്ഞു കേട്ട ന്യായമാണ്.
ഞാനാ പറഞ്ഞു.
ഭീമൻ രഘു മറ്റേ എഴുന്നേറ്റ് നിന്ന് ന്യായീകരിക്കുന്ന എഴുന്നേറ്റ് നിന്ന് ന്യായീകരിക്കുന്ന ഇടതുപക്ഷത്തിന്റെ ആളാണ്.
ആ അത് ശരി, ഉദ്ധരിക്കാൻ പറ്റിയ ആള് ഭീമൻ രഘു.
അല്ല, നമ്മുടെ തന്നെ റിപ്പോർട്ടർ പോയി
എന്തുവാണോ?
ക്ഷണിക്കപ്പെട്ട ആളാട്ടോ, ക്ഷണിക്കപ്പെട്ട ആളാ.
പറയട്ടെ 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 എഴുന്നേറ്റ് നിന്ന് ബഹുമാനിക്കുന്ന അല്ല മന്ത്രി അല്ലല്ല ഡോക്ടർ അരുൺ ഡോക്ടർ അരുൺ വിട് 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 പറയട്ടെ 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 ഭീമൻ, താങ്കൾ ചോദിച്ചതുകൊണ്ട് ഞാൻ ഒരാളുടെ പേര് പറഞ്ഞു എന്നേ ഉള്ളൂ.
ഞാൻ വിചാരിച്ചു മന്ത്രിയെക്കാളും അങ്ങനെ പറഞ്ഞു. ഞാനതാ ചോദിച്ചത്, മന്ത്രി മന്ത്രി സർക്കാർ സർക്കാരിനെ പ്രതിനിധീകരിച്ച് സുജയ പറഞ്ഞ ആള് ഭീമൻ രഘു.